നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ സമൂഹത്തിലുള്ള പട്ടികജാതി പട്ടികവർഗ സമൂഹം വളരെയേറെ പിന്നോക്കാവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത്. വളരെയേറെ പ്രശ്നങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി പോരാടുന്ന ധാരാളം സന്നദ്ധ പ്രവർത്തകരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, സംഘടനകളുണ്ട്. ആ സംഘടനകളുടെയൊക്കെ ഒരു ഏകോപന സമിതി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആദിവാസി ദളിത് പ്രവർത്തകർക്കെതിരെ, ആ സമൂഹത്തിനെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള ഒരു മുന്നേറ്റം, അതിൻ്റെ സംസ്ഥാന ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ആദിവാസി ദളിത് വനിതാ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയായിട്ടുള്ള ശ്രീമതി അമ്മിണി കെ വയനാടാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. ഇപ്പം കേരളത്തിൽ പ്രത്യേകിച്ച് പട്ടികവർഗ്ഗക്കാരെ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ലയാണ് വയനാട്. വയനാട്ടിലടക്കം ഇവർ ഈ സമൂഹത്തിനെതിരെയുള്ള ഒരു അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണോ നിങ്ങളുടെ കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും വളരെ കാലങ്ങളായിട്ട് ഇതിനൊരു മാറ്റമില്ല എന്നുള്ളതാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പിന്നെ അക്രമങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇതുപോലെ ഈ അടുത്ത കാലത്ത് സമീപകാലത്തുണ്ടായ അതിക്രമങ്ങളൊക്കെ പോലെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേണം പറയാൻ. കാരണം ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് തന്നെ പോലീസ് സംവിധാനത്തിലെ വലിയ പരാജയമാണ്. ആദിവാസികളെ കേസുകൾ നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ എഫ് I R മുതൽ കോടതിയിലെത്തുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ പിന്നെ ലാഘവത്തോടെ പ്രതികളെ ശിക്ഷിക്കാതെ വിടുന്ന ഒരു സാഹചര്യം ഈ പോലീസ് സംവിധാനത്തിനകത്ത് നിരവധി ഉണ്ടായിട്ടുണ്ട്. അത് ഈ കൊലപാതകങ്ങളൊക്കെ തന്നെ കൃത്യമായി അന്വേഷണം നടത്താതെ ഒറ്റ വരിയിൽ വീണ് മരിച്ചാണ് അല്ലെങ്കിൽ മദ്യപിച്ച് മരിച്ചതാണ് അങ്ങനെ റിപ്പോർട്ട് അസ്വാഭാവിക മരണത്തിന് എഴുതി തള്ളുന്ന ഒരു സാഹചര്യം പോലീസിൻ്റെ ഭാഗത്ത് കാലങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണിവിടെ നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാവുന്ന സംഭവങ്ങൾക്ക് പിന്നെ കൂടുതൽ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പം ശരിക്കും എസ് എം എസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡി വൈ എസ് പി തന്നെയുണ്ട് ഇതിനു വേണ്ടി തന്നെ, ഇത്തരം കേസുകൾക്ക് വേണ്ടി. അവരത്ര കാര്യക്ഷമമായിട്ടല്ലേ പ്രവർത്തിക്കുന്നത്?
ഇവിടെ ഒരു ആദിവാസിക്കെതിരെ മറ്റുള്ള ഒരാൾ ജനറൽ വിഭാഗത്തിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽപ്പെട്ട ഒരാൾ എന്തെങ്കിലും അക്രമങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് നേരെ നമ്മുടെ പ്രാദേശികം അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലായിരിക്കും നമ്മൾ പരാതി കൊടുക്കുക. ആ പരാതി കൊടുക്കുന്ന സമയത്ത് അവർ ഒരു വളരെയധികം വൈകിപ്പിക്കാറുണ്ട്. വൈകിപ്പിച്ച് അത് പിന്നെ എസ് എം എസിലേക്ക് കൈമാറാതിരിക്കുകയും പിന്നെ ഈ കേസിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് എഫ് I R ഇടാതിരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ അകത്ത് ഒന്ന് കണ്ടുവരുന്ന വെച്ചാൽ എസ് എം എസ് എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് അവിടെ ഈ സാധാരണ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതികൾ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യേണ്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചെയ്യണം എന്നുള്ളതാണ്. ഇത് വൈകിപ്പിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ പ്രതികളായി വരുന്ന ആളുകളൊക്കെ തന്നെ ഇവിടുത്തെ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഉന്നത വിഭാഗത്തിൽപ്പെട്ട സിവിൽ സൊസൈറ്റിയിൽപ്പെട്ട ആളുകളൊക്കെ ആയിരിക്കാം. അപ്പോൾ അവരുടെ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള രീതിയിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അതുകൊണ്ട് എസ് എം എസിലേക്ക് പോയാൽ പോലും വേണ്ട രീതിയിലുള്ള ഡി വൈ എസ് പിൻ്റെ അന്വേഷണത്തിൽ പോലും കാര്യമായ നീതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ രണ്ട് ഈ രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത് വരെയുള്ള കണക്കനുസരിച്ച് ഞാൻ പിന്നെ ഈ ആർ ടി വെച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അഞ്ഞൂറ് കേസുകളാണ് ആക്ട്രസിറ്റിൽ എസ് എം എസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അതായത് പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരമുള്ള കേസിൽ.
പക്ഷെ അതെ, തടയൽ നിയമപ്രകാരമുള്ള കേസ് രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്, അഞ്ഞൂറ് കേസുകൾ. അതിൽ കേവലം വെറും മൂന്ന് കേസുകൾ മാത്രമാണ് കോടതി വിചാരണയിൽ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള കേസുകളുടെ അവസ്ഥ എന്താണെന്നുള്ളതാണ് നമ്മളൊക്കെ ആശങ്കപ്പെട്ടുപോയി. കാരണം ഇതിനകത്ത് നടക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യം ഇവിടെ വളരെയധികം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിനെ മറയാക്കിക്കൊണ്ട് ഇവിടുത്തെ പോലീസ് സംവിധാനമൊക്കെ തന്നെ മുൻപ് ഞാൻ പറഞ്ഞ പോലെ സ്വാധീനമുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം പിന്നെ വാദിക്കാനോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനോ നിൽക്കുന്നത്
അപ്പം രണ്ടായിരത്തി ഇരുപത് വരെ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇപ്പോൾ ഇരുപത്തഞ്ചിലെത്തി നിൽക്കുമ്പോഴും അതിന് കുറവൊന്നും ഉണ്ടാവില്ല.
യാതൊരു കുറവില്ല. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണല്ലോ നമ്മളിപ്പോൾ ഈ ഗോകുലിൻ്റെ മരണം, അതുപോലെ തന്നെ മാതൻ എന്ന് പറയുന്ന ആദിവാസി സഹോദരനെ നടു റോട്ടിലൂടെ വലിച്ചഴിച്ചതും, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബത്തേരി പോലീസ് കേസെടുത്ത കള്ളക്കേസിൽ വാഹനം മോഷിച്ചെന്ന് പറഞ്ഞ ദീപു എന്ന് പറയുന്ന ആളുടെ കേസ്, അതുപോലെ തന്നെ മാനന്തവാടി തിരുനെല്ലിയിൽ കൊല്ലിവയലൂരിൽ ഈ കഴിഞ്ഞ ജനുവരി മാസം ഉത്സവത്തോടനുബന്ധിച്ച് പിന്നെ പോലീസ് കാണിച്ചിട്ടുള്ള അക്രമങ്ങൾ, ഇതെല്ലാം പരിശോധിക്കുമ്പോഴും ഇത് പൊതുവിധത്തിൽ ഇതൊരു ഇത് ഇത് കുറയുന്നതിനൊരു സാഹചര്യമില്ല. കാരണം വെച്ചാൽ ഈ പറയുന്ന പരാതികളൊക്കെ തന്നെ കൃത്യമായ ഒരു അന്വേഷണങ്ങൾ അന്വേഷണങ്ങളൊന്നുമില്ലാതെ ഈ വെറും ചാർജ് ഷീറ്റ് തയ്യാറാക്കി കോടതിയിൽ കൊടുത്തുകൊണ്ട് അവരെ വിളിപ്പിച്ചിട്ട് അവിടുന്ന് ഈ സ്പെഷ്യൽ കോടതിയിൽ നിന്ന് വരെ തഴയപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നുള്ളത്.
അപ്പം നിങ്ങൾ ഏത് തരത്തിലുള്ള പോരാട്ടങ്ങളാണ് നടത്തുന്നത്? നിയമ പോരാട്ടങ്ങൾ, പ്രക്ഷോഭങ്ങൾ, അതെല്ലാം ഒന്നിച്ചാണോ സമാന്തരമായിട്ടാണോ പോകുന്നത്?
സമാന്തരമായിട്ടാണ് ഇപ്പം ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് എത്ര ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളാണ്, എത്രയോ ആളുകൾ ഈ നീതി കിട്ടാതെ നീതി നിഷേധിക്കപ്പെടുന്ന മനുഷ്യത്വ മരവിച്ചിട്ട് ആളുകളുടെ ഇടയിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അക്രമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഇവർക്ക് ആരെ സമീപിക്കണം, അല്ലെങ്കിൽ ഒരു പോലീസിൽ എങ്ങനെ പരാതി കൊടുക്കണം, ഈ പോലീസ് സംവിധാനങ്ങൾ എത്രമാത്രം വളരെ അകലെയായിട്ടാണ് കാണുന്നത്. ഒരു സൗഹാർദ്ദപരമായിട്ടുള്ളൊരു സമീപനം പോലും ഞങ്ങളുടെ ജനതയോട് ഇന്ന് വരെ ഇവിടെ പുലർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനൊക്കെ ഒരു മാറ്റം എനിക്കൊക്കെ പോലും വളരെയധികം പോലീസിൻ്റെ ഭാഗത്തൊക്കെ വളരെ മോശമായ രീതിയിലുള്ള അശ്ലീലങ്ങളായിട്ടുള്ള വർത്തമാനങ്ങൾ സംസാരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഇടപെട്ടുണ്ടെങ്കിൽ മാത്രമേ ആ കേസ് എടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു എഫ് I R ഇടാൻ പോലും തെരുവിലിറങ്ങി വയനാട് ജില്ലാ കളക്ടറേറ്റിന് മുമ്പിലും പോലീസ് സ്റ്റേഷന് മുമ്പിലൊക്കെ തന്നെ സമരം ചെയ്യേണ്ട ഒരു സ്ഥിതി വിവരമാണ് ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുള്ള കാര്യം ഇതൊക്കെ തന്നെയാണ്.
നിയമപരമായിട്ട് പരിരക്ഷ കിട്ടാൻ ഒട്ടേറെ നിയമങ്ങളുണ്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്.
തീർച്ചയായിട്ടും ആദിവാസികൾക്ക് എതിരെ നടക്കുന്ന പ്രശ്നങ്ങളെ തടയാനും അതിക്രമങ്ങൾ തടയാനാണല്ലോ ആദിവാസി പീഡന നിരോധന നിയമം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പിന്നെ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെയുള്ള അവകാശങ്ങൾക്ക് വേണ്ടി ഒക്കെ തന്നെയുള്ള നിയമമാണ്. ഇവിടുത്തെ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് നേരെ വംശീയമായിട്ട് ഏത് തരത്തിലുള്ള അക്രമം ഉണ്ടായിട്ടോ ആ നിയമം വെച്ച് തടയാനുള്ള ഒരു സംവിധാനമാണ്. പക്ഷേ ഒരുപാട് പരിരക്ഷ അതിനകത്ത് പറയുന്നുണ്ട്. ഇതൊന്നും ഇവിടുത്തെ ഗോത്രജനതയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സ്പെഷ്യൽ കോടതിയിലൊന്ന് പോയാൽ അറിയാം, ഒരു ദിവസം കേസ് നടക്കുന്നത് പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടര പന്ത്രണ്ട് മണി ഒരു മണിക്കൂർ മാത്രമാണ് അവിടെ ചില കേസുകൾക്ക് നടക്കാറുള്ളൂ. ആ കേസിൻ്റെ സമയത്തൊക്കെ പോലും അവിടെ ഉണ്ടാകുന്ന എ പി പിമാരൊക്കെ മുൻപ് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഉണ്ടായിരുന്ന എ പി പിമാരൊക്കെ തന്നെ ഈ എതിർകക്ഷിയായിട്ടുള്ള നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രതിയായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം വാദിക്കാൻ സർക്കാരിൻ്റെ ഈ ട്രൈബൽ സപ്ലാൻ്റെ ഫണ്ടുകളെല്ലാം അങ്ങോട്ട് അലോട്ട് ചെയ്ത് ആ ശമ്പളം കൈപ്പറ്റിയിട്ടാണ് ഞങ്ങളെ സംരക്ഷകരായി ഞങ്ങൾക്ക് നിയമം നടപ്പിലാക്കി തരേണ്ട ആളുകൾ പോലും അവർക്ക് നേരെ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് ഞങ്ങളെ
അതായത് നിങ്ങൾ പറയുന്നത് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ പോലും ഇവരുടെ നീതിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല, സംസാരിക്കുന്നില്ല. കേസുകൾ പോലും അവർ ചോദിക്കും വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിട്ടുള്ളതൊക്കെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. സ്പെഷ്യൽ കോടതിയിലൊക്കെ ചെന്ന് നമ്മളവിടെ ഇരിക്കുമ്പോൾ ഒരു ഇരയായിട്ടുള്ള ഒരാൾ അയാളാന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും കോടതിയിൽ വിചാരണ നടക്കുന്ന സമയത്ത് മാനസികമായിട്ട് തകർത്തിട്ട് അവരവിടുന്ന് വേദനിപ്പിച്ച് ഇറക്കി വിടുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്ത്രീകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ ആളുകൾ ഈ പോലീസ് സ്റ്റേഷനിലും എസ് എം എസിലും അല്ലെങ്കിൽ കോടതിയിൽ ഇങ്ങനെ കയറി ഇറങ്ങുക, അവർക്ക് മാനസികമായിട്ട് വളരെയധികം വേദനിപ്പിച്ച് വിട്ടാൽ പിന്നെ അവർക്ക് പേടിയാണ്, നിയമത്തെ ഭയങ്കര പേടിയാണ്. പിന്നെ ഇവിടുത്തെ നിയമങ്ങളെ പോലും എന്താണെന്നുള്ളത് പോലും ഞങ്ങൾ ആളുകൾക്ക് അറിയുന്നില്ല എന്നുള്ളത് വേറൊരു വസ്തുതപരമായിട്ട് കാര്യം തന്നെയാണ്.
സ്റ്റേഷനുകളിൽ ചെന്നാൽ ഒരു പരിഗണന ലഭിക്കാറില്ലേ?
പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നല്ല കുറച്ചൊക്കെ ഒരു നല്ല സമീപനം പുലർത്തുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട് ഉണ്ട് പല പോലീസ് സ്റ്റേഷനിലേക്കും ഉണ്ട്. ഞങ്ങൾ വിളിച്ചു പറഞ്ഞാൽ പോലും അതെന്താണെന്ന് അന്വേഷിക്കാം എന്ന് പറയുന്ന ഒരു നല്ല ആത്മസമീപനം പുലർത്തുന്ന സൗഹാർദ്ദപരമായിട്ട് സംസാരിക്കുന്ന ഉദ്യോഗസ്ഥരും ഇതിൻ്റെ ഇടയിലുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതലും ഇവിടെ സം സംവരണ ഇതിലൊക്കെ ജോലി കിട്ടിയ ഈ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ പല സ്റ്റേഷനിലും ജോലി ചെയ്യുന്നുണ്ട്. അതിനകത്തൊക്കെ തന്നെ ഇവരൊന്നും കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനോ ആളുകളെ കാര്യങ്ങൾ പിന്നെ പരിശോധിക്കാൻ അവരോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല എന്നുള്ളത് അമ്പലവയൽ പോലീസ് സ്റ്റേഷനിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾ പുതിയൊരു സമിതി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കൂടി ഒരു ഏകോപന സമിതി, ആദിവാസി അതിക്രമ അത് നിയമം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലാതെ അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നിച്ചുള്ള പോരാട്ടം.
അതെ അതെ
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സമിതി ഉണ്ടാക്കാനൊരു കാരണം എന്താണ്?
ഇതൊക്കെ നമ്മൾ ഇത് ഇതിങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ വളരെ കാലങ്ങളായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നടന്നിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഗോകുലിൻ്റെ മരണം നടന്ന് ആ സമയത്തൊക്കെ തന്നെ പലരും ഈ ഇത്തരം വീടുകളിലൊക്കെ തന്നെ വളരെ സന്ദർശകരായി മാറുന്ന ഒരു സമീപനം മാത്രമല്ല, അവർക്ക് നിയമസഹായങ്ങൾ ആരും ചെയ്തു കൊടുക്കാറില്ല. അവരെ പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരാരും പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ ഇത്തരം കുടുംബങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന ഗോകുലിൻ്റെ കുടുംബത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. അതിന്
ഈ ഗോകുലിൻ്റെ മരണത്തിൽ നിങ്ങൾക്ക് എന്താണ് ശരിക്കും പരാതി? എന്താണ്?
ഞങ്ങളുടെ പരാതി എന്ന് പറയുമ്പോൾ ഗോകുല് എന്ന് പറയുന്ന പയ്യൻ അമ്പലവയൽ പഞ്ചായത്ത് പഞ്ചായത്തിലും അമ്പലവയൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. ഈ ഗോകുലിൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള പെൺകുട്ടി മുട്ടിൽ പഞ്ചായത്തിൽ ചീപ്പുറം എന്ന് പറയുന്ന പ്രദേശവാസിയും. ഈ രണ്ടുപേരുടെയും പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടിയുടെ മീനങ്ങാടിയും പയ്യൻ്റെ പോലീസ് സ്റ്റേഷൻ അമ്പലവയലാണ്. ഈ രണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എടുക്കാത്തുള്ള കേസ് എന്തുകൊണ്ടാണ് കൽപ്പറ്റ പോലീസ് അനധികൃതമായിട്ട് കേസെടുത്തു? മാത്രമല്ല, കോഴിക്കോട് നിന്ന് അവരെ കൊണ്ടുവരുമ്പോൾ തന്നെ കൽപ്പറ്റ പോലീസിന് കൃത്യമായിട്ടറിയാം ഈ കുട്ടികൾ രണ്ടും രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളവരാണെന്നുള്ളതും. അങ്ങനെ ഒരു കേസ് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കൊടുത്തെങ്കിൽ പോലും ആ കേസ് കൽപ്പറ്റയിൽ പരിഗണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് നിയമ അനുസൃതമായി നമ്മൾ പരിശോധിക്കുമ്പോൾ അത് നടക്കാൻ പാടില്ല. അപ്പം അതിനകത്ത് ഇവർ വയസ്സ് പരിശോധിക്കാതെ ഗോകുലിൻ്റെ പ്രായം പതിനെട്ടാക്കി പോലീസ് എഴുതുകയും ഒരു ദിവസം രാത്രി മുഴുവനും കോടതി പോലീസ് സ്റ്റേഷൻ വരാന്തിൽ അവനെ തടഞ്ഞു നിർത്തി കസ്റ്റഡിയിൽ വെക്കുകയും പെൺകുട്ടിയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. എന്തുകൊണ്ടാണ് പോലീസ് അത് ചെയ്തത്? ആദിവാസി ആയതുകൊണ്ട് മാത്രമാണ്. അവൻ്റെ നിറം കറുപ്പാണ്, അവൻ്റെ മുഷി മുഷിഞ്ഞ വസ്ത്രത്തിൻ്റെ ആ ഒരു പിന്നെ കാരണമാണ്, അവന് സംസാരിക്കാൻ അറിയില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഗോകുൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവൻ കോഴിക്കോട് നിന്ന് ഇവിടുന്ന് കോഴിക്കോട് പോകുന്ന സമയം വരെ ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയായിട്ട് മിസ്സിംഗ് ആയ മൂന്നാല് ദിവസങ്ങൾ അതിന് മുമ്പിലും ഉണ്ടായിരുന്നു. അവരെന്തുകൊണ്ടത് ചെയ്തിട്ടില്ല? ജീവിക്കാൻ വേണ്ടിയാണ് അവർ ഇറങ്ങി പുറ പുറപ്പെട്ടത്. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ വേണ്ട രീതിയിൽ അവരെ രക്ഷ രക്ഷിതാക്കൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട സാമൂഹിക പ്രവർത്തകരുടെ ആളുകളെയോ അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ ബോർഡിനെയോ സി ഡബ്ല്യു സി ഇവിടെ പിന്നെ ചൈൽഡ് ലൈൻ അങ്ങ പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ സർക്കാർ അതോറിറ്റി ഉണ്ട്.
ഗോകുലിൻ്റെ കുടുംബവുമായിട്ട് അമ്മിണി ചേച്ചിക്ക് ബന്ധമുണ്ടോ? അവരെ അറിയുമായിരുന്നോ? അവരുടെ ഇക്കാര്യത്തിലുള്ള അവരുടെ നിലപാടെന്താണ്?
ഗോകുലിൻ്റെ അച്ഛനായിട്ട് എനിക്ക് പരിചയമുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ മകനാന്നുള്ളത് പിന്നീടാണ് ഞാൻ അറിയുന്നത്. ഗോകുലിൻ്റെ അച്ഛൻ ഒരു വർഷം മുന്നെയാണ് മരണപ്പെട്ടത്. ഇപ്പം ആ വീട്ടിലെ ആറ് മക്കളും പിന്നെ ഓമന എന്ന് പറഞ്ഞാൽ അവരെ അമ്മ മാത്രമാണുള്ളത്. പിന്നെ മരണശേഷമാണ് അന്വേഷണത്തിലാണ് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയത് ചന്ദ്രൻ പറഞ്ഞ ആളുടെ മകനാന്നുള്ളത്. പിന്നെ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കുടുംബങ്ങളെ കൂടുതൽ നമ്മൾ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സമയത്ത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള കേസിൻ്റെ വസ്തുതകൾ അന്വേഷിക്കുന്ന കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവരുടെ മാനസികാവസ്ഥ പരിഗണന കൊടുത്തുകൊണ്ട് നമ്മളത് ആ സമയത്ത് ചെയ്തില്ല. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള നമ്മുടെ സഹപ്രവർത്തകർ മണിക്കുട്ടനെ പോലുള്ള ആളുകളൊക്കെ അവിടെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ കേസ് ഞങ്ങൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്, റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് വന്ന്
ഇപ്പോൾ ഈ എന്നാണ് റിട്ട് ഫയൽ ചെയ്തത്?
റിട്ട് ഇന്നലെ ഫയൽ ചെയ്തു. ആ ഫയൽ ചെയ്തതിൽ നമ്മൾ മുന്നോട്ട് വെച്ച ഡിമാൻഡ് എന്ന് പറയുന്നത് ഈ കസ്റ്റഡി മരണമാണ്, അത് സി ബി ഐ അന്വേഷിക്കുക എന്നുള്ളതാണ്. പിന്നെ വയനാട് ജില്ലയിൽ ഇത്തരമൊരു കൊലപാതകം നടന്നപ്പോൾ ഇവിടെ നമ്മൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടൊന്നും കേസ് പോലീസ് സംവിധാനത്തിൽ നിൽക്കുന്ന ഒരാൾ അന്വേഷിക്കുമ്പോൾ അത് തൃപ്തികരമല്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം നടത്തണം, കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം, ആ കുടുംബത്തിന് ഒരാൾക്ക് ജോലി കൊടുക്കുക, പിന്നെ കുടുംബത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ആ ഡിമാൻഡിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ളതും. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ കോടതിയെ സമീപിച്ചത്.
ഈ ഗോകുലിൻ്റെ ആഗ്രഹം ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുക എന്നുള്ളതായിരുന്നു.
തീർച്ചയായിട്ടും അവർ പഠനം പഠിക്കുന്ന കാലം മുതലേ അവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു, അടുപ്പം സൗഹൃദമായിരുന്നു, അവർ സുഹൃത്തുക്കളായിരുന്നു. ഗോകുലിൻ്റെ വീട്ടിൽ പലപ്പോഴും ആ പെൺകുട്ടി വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. ഗോകുലിൻ്റെ ഇളയ സഹോദരി മഞ്ജുവായിട്ട് അവർക്ക് അടുപ്പം ബന്ധമുണ്ടായിരുന്നു, നല്ല സുഹൃത്തുക്കളായിരുന്നു, കൂട്ടുകാരിയായിരുന്നു. ആ നിലയ്ക്കാണ് ആ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത് അവർ.
അപ്പോൾ ഇപ്പോഴ് നിങ്ങൾ ഇത്തരം കേസുകളിൽ, ഇപ്പോൾ ഗോകുലിൻ്റെ കേസാണെങ്കിലും നേരത്തെ പറഞ്ഞ വിഷയങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ പലവിധ വേറെ വിഷയങ്ങളുണ്ട്. കൊടകിലേക്ക് ജോലിക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് മരണപ്പെടുന്ന വിഷയങ്ങൾ, ഇങ്ങനെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ പലവിധമാണ്. ഇതിലൊക്കെ ഒരു നീതി നിങ്ങൾക്ക് ഇതുവരെ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല.
നീതി ലഭ്യമാക്കാൻ ഇവിടുത്തെ ഭരണകൂടം ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയാൻ പറയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം കൊടകിലേക്ക് മരണ ഈ തൊഴിലിന് പോകുന്ന ആളുകൾ ഇവിടുത്തെ കുടിയേറ്റ ജനതയുടെ കൂടെ എന്നുള്ളത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. കാരണം തൊഴിലില്ലാത്ത പ്രശ്നം വരുമ്പോൾ നമുക്ക് അവ അവരോട് തൊഴിൽ ചെയ്യാൻ പോകരുതെന്ന് പറഞ്ഞ് തടയാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നിയമ സംവിധാനങ്ങളെ ആ ഒരു പരിരക്ഷ കൊടുത്തുകൊണ്ട് അവർക്ക് പരിഗണന കൊടുത്തുകൊണ്ട് സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതൊന്നും നാളെ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പിന്നെ ഇരുപത്തി രണ്ട് കാലയളവിൽ വരെ മരിച്ചിട്ടുള്ള ആളുകൾ കണക്ക് പരിശോധിച്ചാൽ തന്നെ അത് രേഖയായിട്ട് നമുക്ക് കിട്ടിയ കണക്കിൽ തന്നെ നൂറ്റി ഇരുപത്തിനാലും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നാല് മരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ പഴയത് ഒഴികെ പുതിയ മരണങ്ങൾ ഇതിനകത്ത് പോലും ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം കൂടി ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് പോലും ചൂണ്ടിക്കാണിച്ചിട്ട് പോലും പരാതികളുണ്ടായിട്ട് പോലും അത് കൃത്യമായ ഒരു അന്വേഷണം സർക്കാർ ഇവിടെ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഈ ജനതയോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതി നിഷേധവും അതുപോലെ തന്നെ ഞങ്ങളെ മനുഷ്യരായിട്ട് കാണാനുള്ള ഒരു താല്പര്യമൊന്നും ഇവിടുത്തെ ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഈ സംവിധാനങ്ങൾക്കൊന്നും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ എനിക്കൊക്കെ പിന്നെ നമുക്കൊക്കെ ഓർമ്മ വരുന്നതും ചിന്തിപ്പിക്കുന്നതൊക്കെ ഇത് തന്നെയാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് വെച്ച് കൽപ്പറ്റ അറ്റ്ലൈഡ് സ്വദേശിയായ ഒരു യുവാവും ഇതുപോലെ മരണപ്പെട്ടിരുന്നു മുമ്പ്. അന്നും ഇതുപോലുള്ള കുറേ പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ നിങ്ങളെപ്പോലുള്ള സംഘടനകൾ ഉണ്ടാക്കി. പിന്നീട് അതൊക്കെ കെട്ടടങ്ങിപ്പോയി. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആവിയായി പോവുകയാണോ?
ഇത് അന്നുണ്ടാക്കിയ പിന്നെ അത് ചില വ്യക്തികളുടെ താല്പര്യത്തിനനുസരിച്ചാണ് അന്നൊരു സമിതി ഇവിടെ രൂപം കൊണ്ടത്. പക്ഷെ അതിനകത്ത് അത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു കാര്യമല്ല അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ വ്യക്തികൾക്ക് താല്പര്യത്തിനനുസരിച്ചുള്ള നീക്കങ്ങളാണ് അവരൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ കമ്മിറ്റി ഒരു പേരിന് മാത്രം ഉണ്ടാക്കിയെടുക്കുക, അതുപോലെ തന്നെ അതിനകത്ത് പിന്നെ ചില ആളുകൾ അറിയാതെ പോയിട്ട് സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് അവർ ചെയ്തു വന്നത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കുറച്ച് നാളത്തേക്ക് കുറച്ച് ആളുകളെ ഉൾപ്പെടുത്തി അതിനുശേഷമുള്ളത് ഒറ്റയാൾ പോരാട്ടത്തിലേക്ക് ഇങ്ങനെ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളതല്ല ചെയ്തിട്ടുള്ളത്. സമാനമായ ചിന്താഗതിയുള്ള ആളുകളെ അതുപോലെ തന്നെ ഈ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തകരെയും ആദിവാസി ദളിത് പ്രവർത്തകരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സമിതിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഒരിക്കലും നമ്മളത് പിന്നെ അതിൻ്റെ ഒരു ജീവനില്ലാത്ത രീതിയിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ഒരു ശക്തമായ രീതിയിലേക്ക് കമ്മിറ്റി വിപുലീകരിക്കുകയും കേരളത്തിൽ പല പിന്നെ ഭാഗത്തുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സമിതിയെ ശക്തിപ്പെടുത്താനും ഈ വയനാടൻ ജനതയ്ക്ക്, ഗോത്ര ജനതയ്ക്ക് ജീവിക്കാൻ ആവശ്യമായുള്ള ഈ ആവശ്യമായിട്ടുള്ള ഈ സമയങ്ങളൊക്കെ തന്നെ ഇടപെടൽ നടത്താനും അവർക്ക് പരിരക്ഷ കൊടുക്കാനും സർക്കാർ സംവിധാനങ്ങളൊക്കെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
ഇപ്പം ഈ അതിക്രമങ്ങൾക്ക് എതിരെ മാത്രമല്ല നിങ്ങളുടെ പോരാട്ടം, ഭൂമിക്ക് വേണ്ടിയും അവരുടെ തൊഴിലവസരത്തിന് വേണ്ടിയും ഒക്കെയുള്ള എല്ലാ പോരാട്ടങ്ങളും ഒന്നിച്ച് നടത്തുന്നുണ്ടോ?
അതെല്ലാം ഒന്നിച്ചാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാരണം നീതി നിഷേധം മാത്രമല്ല ഇതിനകത്തുള്ളത്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും ഇപ്പം അതൊക്കെ അടുത്ത് വരാൻ പോകുന്നുണ്ട്. പഠിക്കാൻ പോയ കുട്ടികളെ പോലും അവർ ഒരാഴ്ച രണ്ടാഴ്ച പഠനം മുടങ്ങി എന്ന് പറഞ്ഞ് കുട്ടികളെല്ലാം പേര് വെട്ടിയ കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മളത് പുറത്ത് കൊണ്ടുവരാൻ പോവാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് വയനാട് ജില്ലേനകത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലവേല, പിന്നെ മദ്യത്തിൻ്റെ പ്രശ്നങ്ങൾ. ഈ മദ്യം വിൽക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ ആദിവാസികളല്ല, പക്ഷെ അവർ അവരെ കൊണ്ട് കൊടുക്കുകയാണ്, കൊടുത്തിട്ട് അവരെ പിന്നെ കുടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
കുടിപ്പിക്കുകയാണ്.
അപ്പം ഇതിലൊക്കെ തന്നെ പലതരത്തിലുള്ള ഇടപെടലുകൾ ആവശ്യമാണ്. അപ്പം ഇതിനൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ.
അപ്പം ഇതിന് ശക്തമായ ഒരു നേതൃത്വം, ശക്തമായ ഒരു അംഗബലം, സജീവത ഇതൊക്കെ ഉണ്ടോ?
അത് ഉണ്ടാക്കിയെടുക്കണം. ഇപ്പം നമുക്ക് വയനാട് ജില്ലയിലാണെങ്കിൽ ഒത്തിരി വിദ്യാഭ്യാസമുള്ള കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഊരുതലങ്ങളിൽ തന്നെ നമുക്കൊക്കെ പിന്നെ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നൊക്കെ ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവർ പുറത്തങ്ങനെ വരാറില്ലെങ്കിൽ പോലും അവിടെ ഇപ്പം എന്തൊക്കെ കാര്യങ്ങൾ നടന്നാലും നമുക്ക് കൃത്യമായിട്ട് ഈ മൊബൈൽ ഫോൺ മുഖാന്തരമൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് പെട്ടെന്ന് അതിൽ ഇടപെടാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പുറം ലോകത്തെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്തിപ്പിക്കാനൊക്കെ അല്ലെങ്കിൽ ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പം അത്രയും ആളുകളൊക്കെ നമ്മളൊരു ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
വയനാട്ടിൽ നിന്നൊരു മന്ത്രിയുണ്ട് ഈ വിഭാഗത്തിന് വേണ്ടി, പട്ടികവർഗ പട്ടികജാതി ക്ഷേമത്തിന് വേണ്ടി. അദ്ദേഹവും ഈ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ കൂടിയാണ്. അദ്ദേഹം ഈ കാര്യത്തിലൊക്കെ ഒരു ഇടപെടലും നേതൃത്വവും നടത്തുന്നുണ്ടോ?
ഇത്രയും ദിവസം അനുഭവം വെച്ചിട്ട് മറ്റേ മാതൻ്റെ കേസ്, കാറിൽ വലിച്ചഴിച്ച കേസിൽ മാത്രമാണ് അദ്ദേഹം ശക്തമായ രീതിയിൽ കേസെടുക്കണം, അതിൽ അട്രോസിറ്റി വകുപ്പ് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അമ്പലയിൽ ഗോകുലിൻ്റെ മരണത്തിൽ അത്തരം കാര്യങ്ങളൊന്നും വകുപ്പ് തല മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ ഒരുപാട് നിരാശപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വയനാട് ജില്ലയിൽ മന്ത്രിയുടെ ജില്ലയിൽ കൂടിയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് മന്ത്രിക്കും കൂടി നാണക്കേടാണ്. അപ്പം മന്ത്രി അടിയന്തരമായിട്ട് ഇടപെട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തിലാണുള്ളത്. കാരണം ഇവർ ഇവരൊക്കെ നോക്കുന്നതും ഏറ്റവും കൂടുതലും ഈ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്ക് വേണ്ടി ഞങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് പറയുമ്പോഴും അവകാശപ്പെടുമ്പോഴും ഏറ്റവും പരിതാപകരമായിട്ട് ചൂഷണങ്ങൾക്കും ഈ പറയുന്ന പീഡനങ്ങൾക്ക് വിധേയരായിട്ടും ആരോഗ്യ പ്രശ്നത്തിൻ്റെ ഒക്കെ കാര്യത്തിലൊക്കെ തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ മരിച്ചു തീരുന്ന പത്ത് വർഷം കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന പണി വിഭാഗം വയനാട്ടിലുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇവരുടെ കാര്യം മുൻകൂട്ടി അത് പരിഗണന കൊടുക്കേണ്ടത് മന്ത്രി അത് ചെയ്യേണ്ട കാര്യമാണ്. അത് ഇതുവരെ ഇടപെട്ടിട്ടില്ല എന്നുള്ളത് അതിൻ്റെ ഒരു പ്രതിഷേധം കൂടി ഞാൻ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
നിങ്ങളിപ്പം മന്ത്രിനെ കാണാൻ തിരുവനന്തപുരത്തൊന്നും പോകണ്ടല്ലോ, അദ്ദേഹം വയനാട്ടിലുണ്ടല്ലോ. നേരിട്ട് കാണാനുള്ള ശ്രമമൊക്കെ നടത്തിയോ?
നേരിട്ട് കാണാനുള്ള ശ്രമം നടത്തിയില്ല നമ്മൾ. അപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചതും അവിടെ ബത്തേരി നിയോജക മണ്ഡലത്തിലായതുകൊണ്ട് അവിടെ എം എൽ എ ഒക്കെ പങ്കെടുത്ത ആ വീടുകളൊക്കെ വന്ന് സന്ദർശനം നടത്തിയത്. അപ്പോൾ നമ്മൾ പറയണ്ടല്ലോ, ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു മന്ത്രിയോട് നമ്മൾ പറയേണ്ടത് സ്വന്തം മണ്ഡലത്തിൽ ഒരു ഒരു ഇത്രയും അക്രമം ഉണ്ടാകുമ്പോൾ അത് മന്ത്രിക്ക് നേരിട്ട് പോയി അന്വേഷിക്കുക. അവിടെ പോയി ആ വീട്ടുകാരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അവരെ കൂടെ ഒന്ന് കാണാൻ പോകുന്നതിന് വലിയ സമയമൊന്നുമില്ല. പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളൊന്നും ഇവിടെ ഉണ്ടാകുന്നില്ല. ഇവിടെ എന്തുകൊണ്ടാണത് ഉണ്ടാകാത്തതെന്ന് വെച്ചാൽ ഇത് ഏറ്റവും അതിദുർബല വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് നേരെ നടക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ടാണോ ഇനി മന്ത്രി എന്തുകൊണ്ടാണ് ഇതിൽ ഇടപെടാത്തതെന്ന് കുറിച്ച് നമ്മൾ പിന്നെ നമ്മൾ പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ ഇനി കൊടുക്കുന്ന പരാതികൾ ഈ മന്ത്രിയെ നേരിട്ട് കണ്ട് കൊടുക്കാനും അതുപോലെ തന്നെ ആ കുടുംബത്തെ കൊണ്ട് നേരിട്ട് പരാതികൾ കൊടുപ്പിക്കാനൊക്കെ ഞങ്ങൾ തയ്യാർ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഞങ്ങൾ
ഇപ്പോൾ കലക്ടറെ കണ്ടിട്ട് നിങ്ങൾ എന്താ നിവേദനം കൊടുത്തത്?
ഇന്ന് കളക്ടർ മീറ്റിങ്ങിലായതുകൊണ്ട് ഔദ്യോഗികമായി ഇവിടെ മീറ്റിംഗ് നടത്തുന്നതുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്തതുകൊണ്ടും എ ഡി എമ്മിനാണ് ഒരു പോലീസ് ഓഫീസർ മുഖാന്തരം ഞങ്ങൾക്ക് സഹായം കിട്ടി. അവിടെ നേരിട്ട് പോയിട്ട് പരാതി കൊടുക്കുകയും ചെയ്തു. അത് പരിഗണനയിൽ വെച്ചിട്ടുണ്ട്, അന്വേഷിക്കാമെന്നുള്ള ഒരു പിന്നെ കാര്യമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും അത്രയും പരാതികൾ നമ്മൾ കൊടുത്താലും ആ നിവേദനം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണല്ലോ കൈകാര്യം ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കൈമാറുമെന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഇപ്പോൾ ഉള്ളത്.
ഗോകുലിൻ്റെ മരണത്തിൽ നിങ്ങൾ ഹൈക്കോടതിയിൽ കൊടുത്ത റിട്ടിന് റിട്ട് എന്താണ്, കേസ് മാറ്റി വയ്ക്കുകയാണോ ചെയ്തത്?
കേസ് മാറ്റിയില്ല. ഇന്നലെയാണ് കേസ് പരിഗണ ഇന്നലെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ അത് വിധി പറയും തോന്നുന്നു. അങ്ങനെയാണ് വക്കീൽ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ അത് കേസ് പിന്നെ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്.
അപ്പം ഈ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ വയനാടിന് പുറത്തുനിന്നുള്ള ഇടുക്കിയിലുണ്ട്, പാലക്കാട് അട്ടപ്പാടിയുണ്ട്, കാസർഗോഡത്തെ ദളിത് ആദിവാസി വിഭാഗങ്ങളുണ്ട്. ഇവരുടെയൊക്കെ കൂടി കൂട്ടി യോജിപ്പിച്ച് ഒരു പ്രവർത്തനത്തിന് സാധ്യതയുണ്ടോ?
അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. കാരണം വയനാട് ഒരു ഒറ്റപ്പെട്ട മേഖല പോലെയാണുള്ളത്. ഇവിടെ അതിക്രമങ്ങളും ഈ പറയുന്ന പോലെ പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. അപ്പം ഞങ്ങൾ ഈ ഇവിടുത്തെ ആളുകളെ പിന്തുണയ്ക്കാനും ഒരു കൂട്ടായ പ്രവർത്തനത്തിന് ദളിത് ആദിവാസികളുടെ ഇടയിൽ തന്നെ ഒരു ശക്തമായ ഒരു കൂട്ടായ്മ, അത് ഒരു സംഘടന അല്ല, ഒരു കൂട്ടായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമിതിയാണ് നമ്മളിപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. ആ സമിതിയിലേക്ക് ആളുകളെ ഉൾപ്പെടുത്താനും അത് വിപുലീകരിക്കാനും കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് അടുത്ത ദിവസം തന്നെ സമിതി അതിനുള്ള കാര്യങ്ങൾ ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നതായിരിക്കും.
നിലവിൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ മാറി നിന്ന് നിൽക്കുന്നുണ്ടോ? വിയോജിപ്പുമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ നിങ്ങൾ രാഷ്ട്രീയപരമായി മുന്നേറുന്നോ എന്നോ അങ്ങനെ എന്തെങ്കിലും വേറെ ആക്ഷേപങ്ങൾ പറഞ്ഞിട്ട് മാറി നിൽക്കുന്നുണ്ടോ?
ഇല്ല, ഇതിനകത്ത് ആരും വ്യക്തിപരമായിട്ട് ആരും അങ്ങനെ താല്പ ആരും അങ്ങനെ പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ വന്ന ആളുകളെല്ലാം തന്നെ നമ്മളെ പിന്തുണച്ചിട്ടുണ്ട്. ഈ ഒരു പരിപാടിക്ക് പിന്തുണ അർപ്പിച്ചിട്ടും ഇത് ഗോകുലിൻ്റെ കുടുംബത്തിന് നീതി കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മളെ കൂടെ ഈ നേരം വരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിന്മാറില്ല എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ വരും ദിവസങ്ങളിൽ നമ്മൾ മറ്റുള്ള രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള മറ്റുള്ള ആളുകളെയും കൂടി നേരിട്ട് കാണുന്നുണ്ട്. ഈ വിഷയങ്ങൾ അവരുടെ ശ്രദ്ധയിലും കൂടി കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ കമ്മിറ്റി വിപുലീകരിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടാകണമെന്നുള്ള ഒരു അറിയിപ്പും കൂടെ അവർക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്.
ഭൂവിഷയത്തിൽ എന്താണ് നിങ്ങളുടെ തീരുമാനം?
ഭൂമി പ്രശ്നം ഇവിടെ കാലങ്ങളായിട്ട് നിലനിൽക്കുന്നതിൽ ഒരു മാറ്റമില്ലല്ലോ. ഇപ്പോഴും പറയുന്ന എണ്ണായിരം കുടുംബങ്ങൾക്ക് ഇവിടെ ഭൂമി കൊടുക്കില്ല. ഇപ്പോൾ മരിയനാട് ഭൂസമരത്തിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപാട് ആളുകൾ അവിടെ കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലമായാലും അവരുടെയൊക്കെ അവസ്ഥ വളരെ മോശമാണ്. സർക്കാർ ഇപ്പോൾ കൊടുക്കാം നാളെ കൊടുക്കാമെന്ന് പറയും. ഒരു സമരം നടക്കുമ്പോൾ അന്നേരം അവിടെ വിളിച്ചിട്ട് അവരെ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ട് പറയും അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ വിഷയങ്ങൾ പരിഗണിക്കും. പക്ഷേ ഇത് കുറേ കാലങ്ങളായിട്ട് പറയുന്നതാണല്ലോ. ഇതുപോലെ തന്നെയാണല്ലോ വനാവാസ നിയമത്തിലും കാണിച്ചിട്ടുള്ളത്. ഇവിടെ വനാവാസ നിയമത്തിൽ വന വനാന്തരങ്ങൾ താമസിക്കുന്ന ആളുകൾക്ക് ആ നിയമപരിധിയിൽ തന്നെ ഭൂമി കൊടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ ചെയ്യാൻ പറ്റും സർക്കാരിന്. ഇതെല്ലാം ഈ വളരെ പിന്നെ എന്താ പറയുക അട്ടിമറിക്കപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ കമ്മ്യൂണിറ്റി റൈറ്റും നടപ്പിലാക്കിയിട്ടില്ല, ഇൻഡിവിജ്വൽ റൈറ്റും നടപ്പിലാക്കിയിട്ടില്ല.
അപ്പം പാർപ്പിട വിഷയത്തിൽ ധാരാളം വീടുകൾ പകുതി നിർമ്മിച്ച് നിൽക്കുകയാണ്, പലതും തറയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്.
ഈ സം ഭവന പദ്ധതി എന്നുള്ളത് അവർക്കൊരു സ്വപ്നമായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നതാണ് പട്ടികവർഗ സമൂഹത്തിന്, പ്രത്യേകിച്ച് പട്ടികവർഗത്തിന്. പട്ടികജാതിക്കാരെക്കാളും കൂടുതലായിട്ട് ഈ കാര്യത്തിൽ വീടുകൾ ലഭിക്കാതിരിക്കുന്ന പട്ടികവർഗ സമൂഹത്തിനാണ്. അക്കാര്യത്തിൽ നിങ്ങൾ ഇടപെടലുകൾ എന്തെങ്കിലും നടത്തുന്നുണ്ടോ?
തീർച്ചയായിട്ടും പട്ടികവർഗ വിഭാഗത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ വേനൽ മഴ പെയ്തപ്പോൾ പോലും പ്ലാസ്റ്റിക് ഷീറ്റ് മറിച്ച ഇതിനകത്ത് ഈ വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പൊട്ടി എല്ലാം പോയപ്പോൾ അവരെല്ലാം മഴയത്ത് പിന്നെ കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനി ഇനി വരുന്ന രണ്ട് മാസം കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഈ മഴക്കാലം മുഴുവനും ഈ ആറ് മാസം വളരെ പിന്നെ എന്താ പറയുക നരകിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ. കഴിഞ്ഞ വർഷം തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് നേരിട്ട് അറിയാവുന്നതും അല്ലാത്തതും നമുക്ക് നമ്മളെ ആളുകൾ ബന്ധപ്പെടുമ്പോഴൊക്കെ തന്നെ നമ്മളവിടെ നേരിട്ട് പോയി സന്ദർശനം നടത്തി നമുക്ക് കാണുന്ന ഈ അവസ്ഥകളെല്ലാം വളരെ ബുദ്ധിമുട്ടും വേദനിപ്പിക്കുന്ന അവസ്ഥകളാണ്. പ്രസവിച്ച സ്ത്രീകൾ, പെൺകുട്ടികൾ, പ്രായമുള്ള വാർദ്ധക്യ രോഗം ബാധിച്ച ആളുകളെല്ലാം തന്നെ തറയിലും മഴയത്തും എല്ലാം കിടന്ന് അസുഖങ്ങൾ കൂടുതലുണ്ടാകുന്ന ഒരവസ്ഥ. ഇത് ഇവിടെ എല്ലാം തന്നെ ഇത് ഒരു വലിയൊരു പിന്നെ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. ഞാനത് നടത്തിയ ഒരാളാണ്. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മൾ അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ പല വീടിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ മേൽക്കൂരയില്ല, ചുമരിൽ മാത്രം ഒതുങ്ങിക്കിടക്കുക. അപ്പം ഇത് അന്വേഷിക്കുമ്പോൾ കരാറുകാരൻ പിന്നെ പൈസ പറ്റിച്ച് പോയി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പിന്നീട് നമ്മൾ ഇവരോട് പാസ്ബുക്കുകളെല്ലാം പരിശോധിച്ച് നോക്കുമ്പോൾ അതിനകത്ത് വളരെ തുച്ഛമായ പൈസ മാത്രമാണ് അവർ കൈപ്പറ്റിയിട്ടുണ്ടാവുക വീടിൻ്റെ നിർമ്മാണത്തിന്. ബാക്കി പൈസ മുഴുവൻ കരാറുകാരനെടുത്തിട്ട് ആ പണി തീർക്കാതെ വെച്ചിട്ട് പോവുക. പിന്നെ ആ അവസ്ഥയ്ക്ക് വരാതെ വീടിന് വാതിലില്ല, അടുക്കളയ്ക്ക് അടുപ്പുണ്ടാവില്ല, കറണ്ട് വൈദ്യുതി അരിച്ചിട്ടുണ്ടാവില്ല, ബാത്റൂം സൗകര്യമൊന്നും ഉണ്ടാവില്ല, വെറും സിമെൻറ്റും തറയിൽ അല്ലെങ്കിൽ മണ്ണിട്ട തറയിൽ മാത്രം കിടക്കുന്ന ആളുകൾ, നരകിച്ച് ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സർക്കാർ അതിൽ നിയമ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഗുണഭോക്താവ് ആദിവാസിയാണെന്ന് പറഞ്ഞിട്ട് അവരാണ് പൈസ മേടിച്ചു കൊടുക്കുന്നത് പറയുമ്പോൾ അവരുടെ പേരിൽ മാത്രം ഒതുങ്ങിപ്പോവാണ്. ബാക്കി ഈ കരാറുകാരൻ ആരാണ്, ഏതൊരാളാണെന്നുള്ളത് എസ് ടി പ്രൊമോട്ടർക്കും അവിടുത്തെ വാർഡ് മെമ്പർ കൃത്യമായിട്ട് അറിയാം, പഞ്ചായത്തിലെ വി ഒക്ക് അറിയാം. പക്ഷേ ഇവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് പല സ്ഥലത്തേക്ക് പോകുമ്പോഴും ഇപ്പോൾ പുൽപ്പള്ളി മേഖലയൊക്കെ വ്യാപകമായി കിടക്കാം, നൂൽപ്പുഴയിൽ ഇത് തന്നെ അവസ്ഥ. വീടുകളെല്ലാം പൂർത്തീകരിക്കാതെ പൈസ തട്ടിയ കേസുകൾ ഒരുപാട് പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും അതിനൊരു നിയമ നടപടി അല്ലെങ്കിൽ അതിനൊരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല, ഉണ്ടാവുന്നില്ല.
ശിക്ഷാ നടപടികളും ഇല്ല. ഇപ്പോൾ ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ അമ്മിണിക്ക് എന്താണ് ഇനി അടുത്തൊരു ഇത് എങ്ങനെ പരിഹാരം ഉണ്ടാക്കാമെന്നാണ് ചിന്തിക്കുന്നത്?
ഈ വീട് നിർമ്മാണ പ്രവർത്തനത്തിന് സൂക്ഷ്മങ്ങൾ തടയാൻ സർക്കാരിന് പറ്റും. ഈ ഗുണഭോക്താക്കളെ നേരിട്ട് അവർ പിന്നെ സ്വന്തമായി എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഇവർ അത് സമ്മതിക്കാറില്ല. ഈ ഫണ്ട് വീട് നിർമ്മാണം എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതലും പിന്നെ പൈസ തട്ടിയെടുക്കുന്ന ഒരു പിന്നെ വലിയൊരു ഇതാണുള്ളത്. കാരണം കരാറുകാർക്ക് ഏറ്റവും കൂടുതലും പൈസ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്. അതിന് ഇവിടുത്തെ ഞങ്ങളുടെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് അടക്കം കൂട്ടു നിൽക്കുകയാണ്. അപ്പം ഇത് ഇങ്ങനെ ഒരു കാര്യമില്ല. അപ്പം നമ്മളത് കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അവരെ ബോധവൽക്കരിക്കാനൊക്കെ നമ്മൾ ശ്രമം നടത്താറുണ്ട്. ഈ സർക്കാരിൻ്റെ സ്കീമുകളൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
പറഞ്ഞ് മനസ്സിലാക്കാൻ.
പിന്നെ സർക്കാർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരു കരാറുകാരൻ ഓടി വരുമ്പോൾ അവർക്ക് വീട് കൊടുക്കരുത്.
ആ ഗുണഭോക്താവിൻ്റെ അതേപോലെ തന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനും എസ് ടി പ്രൊമോട്ടറും അവിടുത്തെ പ്രധാനപ്പെട്ട ഊരുമൂപ്പനോ അല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രവർത്തകർ അവരെയൊക്കെ സാക്ഷിയാക്കിക്കൊണ്ട് മുദ്രപത്രത്തിൽ രേഖ ചെയ്യുമ്പോൾ അവരെയും കൂടി സഹായത്തോടെ ഇത് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ ചോദ്യം ചെയ്യപ്പെടാനും അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഇടപെടാനും നമുക്ക് പെട്ടെന്ന് സാധിക്കും. ഇതിപ്പോൾ കരാറുകാരൻ സ്വന്തമായിട്ട് ഒരു പിന്നെ കാര്യം ഏറ്റെടുക്കുന്നില്ല, പൈസ മാത്രം ഗുണഭോക്താവ് വാങ്ങിക്കൊടുക്കുന്നു. പിന്നീട് ആര് പൈസ കൊണ്ടുപോയി നിങ്ങളല്ല പണിയെടുത്തതെന്നുള്ള രീതിയിൽ നിങ്ങളാണ് പൈസ വാങ്ങിയത്. ഇതാണ് സർക്കാരിൻ്റെ ഒരു നിലപാട്. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകണം. അപ്പോൾ കൃത്യമായ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകണം. അപ്പോൾ ഇതിനു വേണ്ടി ഒരു ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു പഠന ഗവേഷണം നടത്തിയതിന് ശേഷം സർക്കാരിന് സമർപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഉള്ളത്.
തയ്യാറെടുപ്പാണ്. ഒരു ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ പട്ടിക പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എന്താണ് അമ്മിണി ചേച്ചിക്ക് പറയാനുള്ളത്?
ഇതിനകത്ത് പറയാനുള്ളത് ഈ ഭവനരഹിതരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ ടാർപോലിനും അതുപോലെ തന്നെ ഉള്ളിച്ചാക്കൊക്കെ മറിച്ച് കെട്ടി ജീവിക്കുന്ന ആളുകൾക്ക് അവർക്കൊക്കെ അടിയന്തരമായിട്ട് സർക്കാർ പിന്നെ വീട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് പലരുടെയും പട്ടിക ഇപ്പോഴും തയ്യാറായിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഒന്നും പ്രാബല്യത്തിൽ പുറത്തേക്ക് വരുന്നില്ല, ഒന്നും നടപ്പിലാകുന്നത് കാണുന്നില്ല. പിന്നെ ഇങ്ങനെ ഈ വളരെ കാലങ്ങൾ ഇങ്ങനെ വൈകിപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ മനുഷ്യരിവിടെ ഈ ഭൂമിയിൽ ജീവിക്കുക? ഒരു കുറച്ചു കാലം കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഇവിടെ ജീവിക്കാനും അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കായി ആളുകൾ തീർന്നു പോകുന്നുള്ളതാണ്. അപ്പം അതിനെ ഏറ്റവും പിന്നെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഈ ഭൂമിയുടെ കാര്യത്തിൽ സർക്കാർ അടിയന്തരമായിട്ട് നടപടികൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ ഭവനമില്ലാത്ത ആളുകൾ, പിന്നെ പലർക്കും കൈവശ രേഖ കിട്ടിയിട്ട് ഭൂമി എവിടെയെന്ന് ഇപ്പോഴും അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഞങ്ങളുടെ മന്ത്രി പിന്നെ നമ്മുടെ ഒ ആർ കേളു ഇവിടെ വയനാട് ജില്ലയിലുള്ള ആളാണ്, അദ്ദേഹം വിചാരിച്ചാൽ അതൊക്കെ നടക്കുന്നതാണ്. പിന്നെ വയനാട് ജില്ലയിൽ എനിക്കൊരു കാര്യം മുന്നോട്ട് വെക്കാനുള്ളത്, ഇവിടുത്തെ എസ് ടി എസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഈ പട്ടികവർഗ മിനിസ്റ്റർ എല്ലാ ഈ പറയുന്ന സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, ആദിവാസി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകളെ ഒന്നിച്ച് വിളിച്ചുകൂട്ടി ഒരു ഒരു കാര്യത്തിന് തയ്യാറാകണം എന്നുള്ളതാണ്. ഞങ്ങൾക്കും പറയാനുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ സർക്കാരിനോട്. അപ്പം ഞങ്ങളെ കേൾക്കാൻ സർക്കാർ തയ്യാറാവണം. അത്തരം ഒരു വേദിയും കൂടെ വയനാട് ജില്ലയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പിന്നെ അവസരം ഒരുക്കണം എന്നുള്ളതാണ് എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾക്കും ചില കാര്യങ്ങൾ സർക്കാരിലേക്ക് ഞങ്ങൾക്ക് ചെയ്യിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്.
ഇപ്പോൾ ശ്രീമതി അമ്മിണി പറഞ്ഞതുപോലെ ധാരാളം പ്രശ്നങ്ങൾ ഇവർ നേരിടുന്നുണ്ട്. വയനാട്ടിൽ നിന്ന് തന്നെ ഒരു മന്ത്രിയും ഉണ്ട് ഈ പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിന് വേണ്ടി. അപ്പോൾ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ സമൂഹത്തിലെ ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടി സംഘടനകളെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് ചില ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് അവർ മുന്നോട്ട് വെച്ചത്. അതിന് മന്ത്രി മന്ത്രി തന്നെ നേതൃത്വം വഹിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും അവരുടെ അവകാശങ്ങൾ, അവർക്ക് നീതി ലഭ്യമാകേണ്ടതുണ്ട്. അതിനായി സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഭരണകൂടങ്ങളുടെയും സമൂഹത്തിൻ്റെ തന്നെയും ഒരു സഹായം അവർക്ക് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അവർക്ക് അങ്ങനെ ഒരു ഉന്നമനം ഉണ്ടാകട്ടെ, പുരോഗതിയിലേക്ക് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാൻ അവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.